തുടരെ വിജയങ്ങളോ വലിയ റിലീസുകളോ ഇല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നായികാ സ്ഥാനം അലങ്കരിക്കുകയാണ് സാമന്ത. പ്രമുഖ മീഡിയ റിസർച്ച് ആൻഡ് അനലിറ്റിക്സ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട പട്ടികയിൽ കഴിഞ്ഞ 2 മാസവും സാമന്തയാണ് ഒന്നാം സ്ഥാനത്ത്. ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ നൽകുന്ന നായികമാരെ പോലും പിന്തള്ളിയാണ് സാമന്ത ഈ സ്ഥാനം നിലനിർത്തിയത്. നവംബർ മാസം നാലാം സ്ഥാനത്തായിരുന്ന നയൻ‌താര ഇക്കുറി ദീപിക പദുക്കോണിനെ തള്ളി മൂന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനത്ത് ബോളിവുഡ് നായിക ആലിയ ഭട്ടാണുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള 10 നായികമാരുടെ ഒക്ടോബർ മാസത്തെ പട്ടികയാണ് ഓർമാക്സ് പുറത്തുവിട്ടിരിക്കുന്നത്. ദീപിക പദുക്കോൺ നാലാം സ്ഥാനത്തും Trisha അഞ്ചാം സ്ഥാനത്തുമാണ്. കാജൽ അഗർവാളാണ് ആറാം സ്ഥാനം നേടിയത്. ശ്രദ്ധ കപൂർ ഏഴും സായി പല്ലവി എട്ടും ഒൻപതാം സ്ഥാനത്ത് രശ്മിക മന്ദാനയുമാണ്. 10-ാം സ്ഥാനം കത്രീന കൈഫാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തെ പട്ടികയിൽ നാലാം സ്ഥാനത്തായിരുന്ന നയൻ‌താര ഇക്കുറി മൂന്നാം സ്ഥാനം നേടി. സെപ്റ്റംബറിലും സാമന്ത തന്നെയാണ് മുന്നിൽ. കഴിഞ്ഞ മാസത്തെ പട്ടികയിൽ 10-ാം സ്ഥാനം ബോളിവുഡ് നടി കിയാര അദ്വാനിക്കായിരുന്നു. തുടരെ വിജയങ്ങളോ വലിയ റിലീസുകളോ ഇല്ലാതിരുന്നിട്ടും സാമന്തയുടെ ഫാൻ ബേസിന് കോട്ടം തട്ടിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. അതേസമയം സാമന്ത കേന്ദ്ര കഥാപാത്രമായി എത്തിയ സിറ്റാഡൽ ഹണി ബണി എന്ന ആക്ഷൻ വെബ് സീരീസ് മികച്ച പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്. Family Man, Farzi, Guns and Gulaabs എന്നീ സൂപ്പർ ഹിറ്റ് സീരീസുകൾക്ക് ശേഷം രാജ് ആൻഡ് DK സംവിധാനം ചെയ്യുന്ന സീരീസാണ് സിറ്റാഡൽ ഹണി ബണി. വരുൺ ധവാനും സീരീസിൽ കേന്ദ്ര കഥാപാത്രമായിട്ടുണ്ട്. അതേസമയം ഗ്ലാമർ വേഷങ്ങളിലൂടെയും ബോൾഡായും ആരാധകരെ കയ്യിലെടുത്ത സാമന്തയുടെ ഒരു പഴയ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുകയും ചെയ്തത്. സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപുള്ള ഒരു പരസ്യത്തിലെ നടിയുടെ ലുക്കാണ് ആരാധകരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ സാമന്തയല്ലെന്നും പറഞ്ഞ് നിരവധി ആരാധകരാണ് പോസ്റ്റിനടിയിൽ കമന്റുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം പരിഹാസവുമായും എത്തുന്നുണ്ട്. സർജറിയും ബോട്ടോക്സുമാണ് സാമന്തയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യമെന്നാണ് ഇവർ കുറിക്കുന്നത്. എന്നാൽ വിമർശനങ്ങൾ എന്ത് തന്നെ വന്നാലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമായി തന്റെ സ്ഥാനം നിലനിർത്താൻ ഈ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഗൗതം മേനോന്റെ തെലുങ്ക് ചിത്രമായ യേ മായ ചേസേവ് എന്ന ചിത്രത്തിലൂടെയാണ് സാമന്ത തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. അവിടെ നിന്നങ്ങോട്ട് എണ്ണമറ്റ ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. സൂപ്പർ താരങ്ങളുടെ നായികയായി കരിയർ വമ്പൻ ഗ്രാഫിലേക്ക് ഉയർന്നു. മാത്രവുമല്ല, അഭിനയത്തിനൊപ്പം തന്നെ സ്റ്റൈലിങ്ങിനും പ്രാധാന്യം നൽകുന്ന താരമാണ് സാമന്ത. എന്തായാലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നായികാസ്ഥാനം തുടർച്ചയായി അലങ്കരിക്കുന്ന സാമന്തയ്ക്ക് ആരാധകരുടെ അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോഴുള്ളത്.